എന്താ പറഞ്ഞത്? മുസ്ലിങ്ങളെല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണം. മിസ്റ്റർ പി സി ജോർജ്, അങ്ങ് ചരിത്രം പഠിക്കണം. ഈ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാക്കിയത് ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു സമയത്ത് വന്നിട്ടല്ല. ഇവിടുത്തെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ജാതിയുള്ളവരും ജാതിയില്ലാത്തവരും മതമുള്ളവരും മതമില്ലാത്തവരും ചേർന്ന് നിന്നിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് എന്ന് ഈ വിഷവിത്ത് പാകുന്ന മിസ്റ്റർ പി സി ജോർജ് അങ്ങ് മനസ്സിലാക്കണമെന്ന് എസ് കെ എസ് പറയുകയാണ്. സങ്കടമുള്ളത്, ഇത്രയും വലിയ വർഗീയ പരാമർശം പരാമർശം നടത്തിയ ആ മനുഷ്യനെ ഒന്ന് തൊടാൻ പോലും, അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പോലും, ഒന്ന് തുറങ്കിലെടുക്കാൻ പോലും ഇവിടുത്തെ ഭരണകൂടം തയ്യാറായില്ല എന്ന് പറയുമ്പോ ലജ്ജയോടുകൂടിയാണ് ഞങ്ങൾ കാണുന്നത്. സ്നേഹമുള്ളവരെ, ആര് തന്നെ വിദ്വേഷത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞാലും, ആര് തന്നെ വെറുപ്പിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞാലും, സ്നേഹത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് സാഹോദര്യത്തോടെ ഐക്യത്തോടെ ചേർന്ന് നിൽക്കാൻ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശാശയങ്ങളും മുറക്കെ പിടിച്ചുകൊണ്ട് ഈ രാജ്യത്ത് സ്നേഹത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമയോടെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ചേർന്ന് നിന്ന്, തോളോൾ തോൾ ചേർന്ന് നിന്ന് ഈ രാജ്യത്ത് ഐക്യത്തോടുകൂടി പ്രവർത്തിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ഏറെ ബഹുമാന്യനായ, എന്താ പറഞ്ഞത്? മുസ്ലിങ്ങളെല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണം. മിസ്റ്റർ പി സി ജോർജ്, അങ്ങ് ചരിത്രം പഠിക്കണം. ഈ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാക്കിയത് ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു സമയത്ത് വന്നിട്ടല്ല. ഇവിടുത്തെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ജാതിയുള്ളവരും ജാതിയില്ലാത്തവരും മതമുള്ളവരും മതമില്ലാത്തവരും ചേർന്ന് നിന്നിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് എന്ന് ഈ വിഷവിത്ത് പാകുന്ന മിസ്റ്റർ പി സി ജോർജ് അങ്ങ് മനസ്സിലാക്കണമെന്ന് എസ് കെ എസ് പറയുകയാണ്. സങ്കടമുള്ളത്, ഇത്രയും വലിയ വർഗീയ പരാമർശം പരാമർശം നടത്തിയ ആ മനുഷ്യനെ ഒന്ന് തൊടാൻ പോലും, അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പോലും, ഒന്ന് തുറങ്കിലെടുക്കാൻ പോലും ഇവിടുത്തെ ഭരണകൂടം തയ്യാറായില്ല എന്ന് പറയുമ്പോ ലജ്ജയോടുകൂടിയാണ് ഞങ്ങൾ കാണുന്നത്. സ്നേഹമുള്ളവരെ, ആര് തന്നെ വിദ്വേഷത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞാലും, ആര് തന്നെ വെറുപ്പിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞാലും, സ്നേഹത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് സാഹോദര്യത്തോടെ ഐക്യത്തോടെ ചേർന്ന് നിൽക്കാൻ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശാശയങ്ങളും മുറക്കെ പിടിച്ചുകൊണ്ട് ഈ രാജ്യത്ത് സ്നേഹത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമയോടെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ചേർന്ന് നിന്ന്, തോളോൾ തോൾ ചേർന്ന് നിന്ന് ഈ രാജ്യത്ത് ഐക്യത്തോടുകൂടി പ്രവർത്തിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ഏറെ ബഹുമാന്യനായ